വയനാട് തുരങ്കപാത പദ്ധതി മലബാറിന്റെ വികസനത്തിന് കുതിപ്പേകുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. പല എതിർപ്പുകളും മറികടന്നാണ് വികസന പദ്ധതികൾ സർക്കാർ നടപ്പിലാക്കുന്നത്. അർഹതപ്പെട്ട വിഹിതം നിഷേധിക്കപ്പെട്ടതുൾപ്പെടെ കേന്ദ്ര സർക്കാരിൽ നിന്നുമുണ്ടായത് വേദനാജനകമായ ദുരനുഭവമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. ആനക്കാംപൊയിൽ കള്ളാടി തുരങ്കപാതയുടെ നിർമ്മാണ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഒരിക്കലും നടക്കില്ല എന്ന് ഭൂരിഭാഗം ജനങ്ങളും കരുതിയ പദ്ധതികൾ സർക്കാർ നടപ്പിലാക്കുകയാണ്. ഗെയിൽ, NH തുടങ്ങിയ അനുഭവങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. മലയോര ഹൈവേ, ജലപാത തുടങ്ങിയവ നിർമ്മാണഘട്ടത്തിലാണ്. ദീർഘകാലമായി മുടങ്ങിക്കിടക്കുന്ന പദ്ധതികളാണ് നടപ്പിലാക്കുന്നത്. എതിർപ്പുകൾ, കേന്ദ്ര സർക്കാർ സൃഷ്ടിച്ച സാമ്പത്തിക പരിമിതികൾ, ചില സ്ഥാപിത താൽപര്യ ഇടപെടലുകൾ തുടങ്ങി നിരവധി പ്രതിബന്ധങ്ങൾ മറികടന്നാണ് വികസന പദ്ധതികൾ എത്തിപ്പിടിച്ചതെന്നും പിണറായി വിജയൻ പറഞ്ഞു. ആനക്കാംപൊയിൽ കള്ളാടി തുരങ്കപാതയുടെ നിർമ്മാണം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി.
ഒരിക്കലും നടക്കില്ല എന്ന് മഹാഭൂരിഭാഗം ജനങ്ങളും കരുതിയ പലതും നമ്മൾ ഇവിടെ നടപ്പാക്കി. ദേശീയപാതയുടെ അനുഭവം നമ്മുടെ മുന്നിലുണ്ട്. ഗെയിൽ വാതക പൈപ്പ് ലൈനിൻ്റെ അനുഭവം നമ്മുടെ മുന്നിലുണ്ട്. അതേപോലെ തന്നെ എടമൺ കൊച്ചി പവർ ഹൈവേയുടെ അനുഭവവും നമ്മുടെ മുന്നിലുണ്ട്. തെറ്റിദ്ധാരണകൾ സൃഷ്ടിക്കാനുള്ള ശ്രമങ്ങൾ പലപ്പോഴും നമ്മുടെ അനുഭവത്തിലുണ്ടായിട്ടുണ്ട്.
അർഹതപ്പെട്ട വിഹിതം നിഷേധിക്കപ്പെട്ടതുൾപ്പെടെ കേന്ദ്ര സർക്കാരിൽ നിന്നും ഉണ്ടായത് വേദനാജനകമായ ദുരനുഭവമാണ്. സാരമായ വെട്ടിക്കുറവ് വരുത്തുന്നു, വായ്പയെടുക്കാനുള്ള അർഹത നിഷേധിക്കപ്പെട്ടു, വായ്പാ പരിധി വെട്ടിക്കുറച്ചു തുടങ്ങിയവയെല്ലാം വരുമാനത്തിൽ നഷ്ടമുണ്ടാക്കിയെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
രാജ്യത്തിന്റെ വികസനത്തിന്റെ ഭാഗമാണല്ലോ. സാധാരണഗതിയിൽ അതിനെ കൈയയച്ച് സഹായിക്കുകയും പിന്താങ്ങുകയുമാണ് വേണ്ടത്. പക്ഷേ നമുക്ക് അത്യന്തം വേദനാജനകമായ ദുരനുഭവമാണ് ഉണ്ടായത്.
Newsdeskkannurvision.